നമസ്കാരം. ഇറാനിലേക്ക് വീണ്ടും അതിശക്തമായ ആക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. ഇറാനിലെ ഫോർദോ ആണവ നിലയം വീണ്ടും ഇസ്രായേൽ ആക്രമിച്ചതായിട്ടാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിച്ച കൂട്ടത്തിൽ ഫോർദോ ആണവ നിലയവും ആക്രമിച്ചിരുന്നു. അതിശക്തമായ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട്, ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അമേരിക്ക ഇവിടേക്ക് ആക്രമണം നടത്തിയത്. അതിൻ്റെ ഫലമായി വലിയ തോതിലുള്ള നാശനഷ്ടമാണ് ഈ ഫോർദോ ആണവ നിലയത്തിനുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ഭൂമിക്കടിയിൽ 250 അടിയോളം താഴ്ചയിലാണ് ഈ ഒരു ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ കൈവശമുള്ള ബോംബുകൾ കൊണ്ട് ഇവയെ ആക്രമിച്ചാൽ ഇത് പൂർണ്ണമായും തകർക്കാനും കഴിയുകയില്ല എന്നാണ് കരുതിയിരുന്നത്. അങ്ങനെയാണ് അമേരിക്കയുടെ കൂടി സഹായം ഇസ്രായേൽ തേടിയിരുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ വ്യോമസേന അതിശക്തമായ തോതിലുള്ള ബോംബിങ്ങാണ് ഇവിടെ നടത്തിയിരുന്നത്. ഇവിടെ വ്യാപകമായ തോതിൽ ഈ നാശനഷ്ടം ഉണ്ടായി എന്നും ആണവ വികിരണം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല എന്നുമാണ് ഐക്യരാഷ്ട്രസഭയുടെ ആണവോർജ്ജ ഏജൻസി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി റിപ്പബ്ലിക് ഗാർഡ് കോർപ്സിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഓഫീസും അതിൻ്റെ ആസ്ഥാനം തന്നെ തകർന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു വിഭാഗത്തിൻ്റെ ഓഫീസുമൊക്കെ തന്നെ ഈ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. നൂറുകണക്കിന് ഇസ്ലാമിക് റവല്യൂഷണറി റിപ്പബ്ലിക്കൻ ഗാർഡ് കോർപ്സിൻ്റെ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വളരെ വ്യാപകമായ തോതിലാണ് ഇന്ന് ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയത്. അമേരിക്കൻ ആക്രമണത്തിൻ്റെ തുടർച്ച തൊട്ട് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വലിയൊരു ആക്രമണം ഇറാൻ ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. അതിനിടെ ഇന്ന് ഇറാൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി ബാലിസ്റ്റിക് മിസൈലുകളും മറ്റും അയച്ചിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ ഇസ്രായേലിനെ തടയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ ടെഹ്റാനിലുള്ള എവിൻ ജയിലും ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ആക്രമിച്ചു എന്നാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫോർദോ ആണവ നിലയം, ഈ ജയില്, അതുപോലെ അവരുടെ പ്രധാനപ്പെട്ട റിപ്പബ്ലിക്കൻ ഗാർഡിൻ്റെ ആസ്ഥാനം തുടങ്ങിയ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ തിരിച്ചടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ മുഴുവൻ സംവിധാനങ്ങളെയും കഴിഞ്ഞ ദിവസം അമേരിക്കൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ തകർത്തരിപ്പണമാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. ഒപ്പം മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നും തന്നെ പരസ്യമായ പിന്തുണ ഇക്കാര്യത്തിൽ ഇപ്പോഴും ഇറാനിൽ ലഭിച്ചിട്ടില്ല. ഇറാൻ ഫലത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി പോലും ഇപ്പോൾ ഒളിവിലാണ്. അവിടുത്തെ പ്രധാന സൈനിക മേധാവികളും ആണവ വിദഗ്ധന്മാരും എല്ലാം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ നിലയിൽ എങ്ങനെ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് സംബന്ധിച്ച് യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇറാൻ ഇപ്പോഴുള്ളത്. ഈ ഒരു അവസ്ഥയിലാണ് ഇസ്രായേൽ ആക്രമണം വീണ്ടും ശക്തമാക്കിയിരിക്കുന്നത്.